ഓണദിനങ്ങളിൽ സദ്യ ആസ്വദിച്ച് വാനരപ്പട. kollam ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് വാനരന്മാർക്കായി സദ്യ ഒരുക്കിയത്. പതിവ് തെറ്റാതെ kollam ശാസ്താംകോട്ടയിൽ വാനരന്മാർക്ക് ഓണസദ്യ നൽകി. മുതിർന്ന വാനരന്മാരായ കൊച്ചു സായിപ്പിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രകുരങ്ങന്മാർ സദ്യ ഉണ്ട് ആഹ്ലാദിച്ചു. സദ്യയ്ക്ക് മുമ്പേ അമ്പലക്കുരങ്ങന്മാർ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് സദ്യയ്ക്ക് വാനരന്മാർ കുറവായിരുന്നു.
ശാസ്താംകോട്ട ക്ഷേത്രത്തിലെ വാനരന്മാർ മറ്റ് പല ക്ഷേത്രങ്ങളിലും കാണുന്ന വാനരന്മാരെ അപേക്ഷിച്ച് മനുഷ്യരുമായി കൂടുതൽ ഇടപഴകി ജീവിക്കുന്നവരാണ്. ത്രേതായുഗ കാലഘട്ടത്തിൽ ശ്രീരാമനോടൊപ്പം എത്തിച്ചേർന്നവരാണ് ഇവിടെ കാണുന്ന വാനരന്മാർ. അവരുടെ പരമ്പരകളാണ് ഇന്ന് കാണുന്ന വാനരന്മാർ എന്നാണ് വിശ്വാസം. എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് ഉത്രാട ദിവസം വാനരന്മാർക്ക് പ്രത്യേക സദ്യ നൽകി വരുന്നുണ്ട്. ഇത് എല്ലാ വർഷവും തുടരുന്നതും അവർക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. വാനരന്മാർ ഇലയിട്ട്, യൂസനിലയിട്ട് എല്ലാ വിഭവങ്ങളും ഒരുക്കി അവർക്ക് എല്ലാ വർഷവും വാനരസദ്യ, ഉത്രാട സദ്യ നൽകി വരുന്നത് എൻ്റെ വഴിപാടായിട്ടാണ്.
ശാസ്താംകോട്ട ക്ഷേത്ര ഊട്ടുപുരയിൽ തൂശനിലയിൽ ചോറ് വിളമ്പി പരിപ്പും പപ്പടവും അവിയലും തൊടുകറികളും പായസവുമായി വാനരന്മാരുടെ ഓണസദ്യ കെങ്കേമമായി. ഇല നിരത്തി വിഭവങ്ങൾ വിളമ്പി വാനരന്മാരെ വിളിക്കുകയാണ് പതിവ്. അനിയുടെ കൈപുണ്യത്തിൽ 101 കൂട്ടം കറികൾ ശാസ്താംകോട്ട SI Shanavas സദ്യ വിളമ്പി. വാനര ഭോജനശാലയിൽ സദ്യ തയ്യാറാക്കി വെച്ചു. സംഘത്തിലെ മൂപ്പൻ കൊച്ചു സായിപ്പും കുട്ടനും ലക്ഷ്മിയും വാലുമുറിയനും ഒറ്റക്കയ്യനും ആദ്യ പന്തിയിലും ഇവർക്ക് പിന്നാലെ മറ്റുള്ളവർ കൂടി എത്തി. തമ്മി തല്ലിയും കലഹിച്ചും വാനരന്മാർ സദ്യ അലങ്കോലമാക്കി. അതേസമയം സദ്യയ്ക്ക് മുമ്പേ വാനരപ്പട ഏറ്റുമുട്ടി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വർഷങ്ങളായി വാനര സദ്യ നടന്നു വരുന്നുണ്ട്.